ഹാലേലൂയ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നാം എല്ലാവരോടും കൂടെ ഉണ്ടാകട്ടെ എന്നാശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിൽ നിന്ന് ഈ ദൈവത്തിൻ്റെ വചനം പങ്കുവയ്ക്കുമ്പോൾ രക്ഷാകര കർമ്മത്തിൽ സഹകാരിണിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആ ആനന്ദത്തിൻ്റെ വാർത്ത ശ്രവിക്കുന്ന അമ്മ അപ്പോൾ തന്നെ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്നേറ്റു പറഞ്ഞുകൊണ്ട് ദൈവത്തെ സ്തോത്രം പാടി മഹത്വപ്പെടുത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ഫുട്ബോൾ കളിയിലോ മറ്റേതെങ്കിലും ഗെയിമുകളിലോ ഒരു വിജയ കിരീടം നേടുമ്പോഴോ എല്ലാം മറന്ന് നമ്മൾ ദൈവത്തെ ആരാധിക്കും, എല്ലാം മറന്ന് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തും. ശരിയല്ലേ? എങ്കിൽ എന്തുകൊണ്ടാണ് മനുഷ്യ മക്കൾക്ക് മാത്രം ഇത്രയേറെ പരിപാലിക്കുന്ന ദൈവത്തെ, അനുഗ്രഹം വർഷിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവിനെ മഹത്വപ്പെടുത്തുന്നതിൽ ഒരു പ്രത്യേക ലജ്ജ, ഒരു പ്രത്യേക പിന്തിരിപ്പൻ ചിന്താഗതികളുള്ളത്? ഈ കാലഘട്ടത്തിൽ ദൈവത്തെ ആരാധിച്ച് അനുഗ്രഹം പ്രാപിക്കാൻ സാധിക്കാത്ത വിധത്തിൽ ബോധ മനസ്സിനെ ബന്ധിച്ചിടുന്ന സാത്താൻ്റെ തന്ത്രമുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ നമ്മൾ എന്തുകൊണ്ട് ആരാധിക്കണം എന്ന് വചനം പഠിപ്പിക്കുന്ന സത്യത്തെ നമ്മൾ തിരിച്ചറിയുകയാണ്. എൺപത്തൊന്നാം സങ്കീർത്തനത്തിൻ്റെ ഒന്ന് മുതലുള്ള തിരുവചന ഭാഗത്ത് നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്: നമ്മുടെ ശക്തികേന്ദ്രമായ ദൈവത്തെ ഉച്ചത്തിൽ പാടി പുകഴ്ത്തുവിൻ, യാക്കോബിൻ്റെ ദൈവത്തിന് ആനന്ദത്തോടെ ആർപ്പ് വിളിക്കുവിൻ. തപ്പുകൊട്ടിയും കിന്നരവും വീണയും ഇമ്പമായി മീട്ടിയും ഗാനമുതിർക്കുവിൻ. അമാവാസിയിലും നമ്മുടെ ഉത്സവദിനമായ പൗർണമിയിലും കാഹളമൂതുവിൻ. എന്തെന്നാൽ അത് ഇസ്രായേലിലെ ചട്ടവും യാക്കോബിന് ദൈവം നൽകിയ പ്രമാണവുമാണ്. അപ്പൊ ദൈവത്തെ ആരാധിക്കുക എന്നുള്ളത് എന്താണ്? അത് ചട്ടമാണ്, പ്രമാണമാണ്. ഈ നാളുകളിൽ ഒത്തിരിയേറെ മക്കള് ഈ പ്രാർത്ഥനയുടെ അരൂപിയിൽ നിന്ന് വിട്ടുപോയി വേറെ ലോകത്തിൻ്റെ അരൂപിയിൽ ജീവിച്ചുകൊണ്ട് പറയുകയാണ്, നന്നായിട്ടൊക്കെ ജീവിച്ചാൽ മതി, മറ്റുള്ളവർക്ക് സാധിക്കുന്നിടത്തോളം നന്മ ചെയ്യുക. ദൈവത്തെ അങ്ങനെ ആരാധിക്കണമെന്നോ പള്ളിയിൽ പോകണമെന്നോ നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. അതിനുവേണ്ടി എന്തിനാ സമയം കളയുന്നത്? ആ സമയം കൂടെ നന്മ ചെയ്യുക. കേൾക്കുമ്പോൾ സത്യമല്ലേ പ്രിയപ്പെട്ടവരെ? ഇത് സത്യമോ മിഥ്യയോ എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ വിഷയത്തിൽ ഒരു പ്രത്യേക ജ്ഞാനം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് നിക്ഷേപിക്കാൻ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനം ശ്രവിക്കാം. എഴുന്നേറ്റ് നിൽക്കാം ഒരു നിമിഷം. കൈകളൊന്ന് കൂപ്പി പിടിക്കാവോ? കണ്ണുകളൊരു നിമിഷം അടച്ച് മനസ്സിനെ നമുക്കൊന്ന് ശാന്തമാക്കാം. കർത്താവേ, ഏക സത്യദൈവമായ അങ്ങയെ സ്നേഹിക്കുവാനും ആരാധിക്കുവാനും അങ്ങയോട് ചേർന്ന് നിൽക്കാനും എൻ്റെ ജീവിതങ്ങളെ അവിടുന്ന് കരുണയോടെ അനുവദിക്കുന്നതിന് നന്ദി പറയുന്നു. ഞാനങ്ങെ ആരാധിക്കുമ്പോഴാണ് എൻ്റെ വ്യക്തിജീവിതവും കുടുംബവും വയലുകളും വിളവുകളും ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും അങ്ങയുടെ അനുഗ്രഹവും ആശീർവാദവും നിറയുക എന്നുള്ള ബോധ്യം എന്നിൽ ആഴപ്പെടുത്തണമേ. രക്ഷകനും നാഥനുമായി അങ്ങേ ഏറ്റുപറയുവാനും അങ്ങേ ആരാധിക്കുവാനും അങ്ങയുടെ പരിശുദ്ധിയെ മഹത്വപ്പെടുത്തുവാനും എൻ്റെ ജീവിതത്തെ അവിടുന്ന് അനുവദിക്കണമേ. ഓ കർത്താവെ, അങ്ങേ ആരാധിക്കുന്ന ഈ നിമിഷങ്ങളിൽ തന്നെ അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഓരോ മക്കളുടെ ജീവിതങ്ങളിലേക്ക് ഇപ്പോൾ നിറയട്ടെ. ഈ വചനം ശ്രവിക്കുവാൻ ഈ പ്രാർത്ഥനയിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അഗ്നി ഇറങ്ങട്ടെ. ജീവാഗ്നിയായി പരിശുദ്ധാത്മാവ് ഇപ്പോൾ വ്യാപരിക്കണമേ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി എല്ലാം മറന്ന് ദൈവത്തെ ശക്തിയോടെ ഒന്ന് സ്തുതിച്ച് ആരാധിക്കാം. Hallelujah, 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 hallelujah. ആരാധിക്കുന്ന നിമിഷങ്ങളിൽ തന്നെ അനേകം മനസ്സുകളിൽ നിന്ന് തളർച്ചകളും ക്ഷീണവും അസ്വസ്ഥതയും എല്ലാ അന്ധകാര സ്വാധീനങ്ങളും നിരാശയുടെ ചിന്തകളും മാറിപ്പോകട്ടെ. രോഗപീഠകൾ വിട്ടൊഴിയട്ടെ. അനേക കുടുംബങ്ങളിലേക്ക് കെട്ടിയിട്ടിരിക്കുന്ന ബന്ധനങ്ങൾ അഴിയട്ടെ. കടബാധ്യതകളെ മേലെ ദൈവത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകട്ടെ. ഓ ദൈവമേ, അങ്ങേ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് ആരാധിക്കുന്ന അനേക കുടുംബങ്ങളിലേക്കും വ്യക്തി ജീവിതങ്ങളിലേക്കും ഇപ്പോൾ തന്നെ ആത്മാവിൻ്റെ അഭിഷേകം കൊടുക്കണമേ. ദൈവത്തെ ആരാധിക്കാൻ, സ്നേഹിക്കാൻ, ദൈവത്തിൽ ആഴപ്പെടുവാൻ കർത്താവെ ബോധ്യം തരണമേ. അനേകരിലേക്ക് ജീവാഗ്നിയായി പരിശുദ്ധാത്മാവ് ഇപ്പോൾ ആവസിക്കട്ടെ. Hallelujah, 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 hallelujah. ആത്മാവിൻ്റെ ശക്തി, ആത്മാവിൻ്റെ അഗ്നി ഓരോ മനസ്സുകളിലും ഇപ്പോൾ നിറയട്ടെ. കൈകൾ താഴ്ത്തി, കൈകൾ കൊട്ടി ശക്തിയോടെ ആരാധിക്കുന്നു.
ജീവാഗ്നിയാ എന്നിൽ കൃപയായി ഒഴുകണമേ.
എന്നിൽ കൃപയായി ഒഴുകണമേ. ചേർന്ന് പാടാം.
ജീവാഗ്നിയാ എന്നിൽ കൃപയായി ഒഴുകണമേ.
എന്നിൽ കൃപയായി ഒഴുകണമേ. ആത്മാവേ, കൃപാഗ്നിയായി കൃപാഗ്നിയായി നിറയണമേ, നിറയണ.
കൃപാഗ്നിയായി കൃപാഗ്നിയായി നിറയണമേ, നിറയണമേ.
പരിശുദ്ധാത്മാവേ ആവസിക്കണമേ.
കൃപാഗ്നിയായി കൃപാഗ്നിയായി നിറയണമേ, നിറയണമേ.
ശക്തി ആവസിക്കട്ടെ.
ജീവാഗ്നിയാ എന്നിൽ കൃപയായി ഒഴുകണമേ.
എന്നിൽ കൃപയായി ആത്മാവേ, അനേക മനസ്സുകളിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയുടെ ശക്തി ഇപ്പോൾ തന്നെ വ്യാപരിക്കട്ടെ.
ജീവാഗ്നിയാ എന്നിൽ കൃപയായി ഒഴുകണമേ.
ഒരിക്കൽ കൂടെ ശക്തിയോടെ തീക്ഷ്ണതയോടെ ദൈവശക്തിയെ ആരാധിച്ച് പ്രാർത്ഥിക്കട്ടെ.
Hallelujah, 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 hallelujah,
ഓരോ മനസ്സുകളിലും പ്രാർത്ഥിക്കാനോ സ്തുതിക്കാനോ സാധിക്കാത്ത വിധത്തിലുള്ള കെട്ടുകളും ബന്ധനങ്ങളും ഇപ്പോൾ തന്നെ അഴിഞ്ഞു പോയി. ദൈവശക്തി നിറയട്ടെ. ദൈവത്തെ ആരാധിക്കാനുള്ള അരൂപി നിറയട്ടെ. പ്രാർത്ഥനയുടെ ഒരു വരം നിറയട്ടെ. പ്രാർത്ഥനയുടെ ചൈതന്യം ഓരോ മനസ്സുകളിലേക്ക്, കുടുംബങ്ങളിലേക്ക് നിറയട്ടെ.
hallelujah, hallelujah,
പ്രാർത്ഥനയില്ലാത്ത കുടുംബങ്ങളിലേക്ക് ഇപ്പോൾ തന്നെ ദൈവിക പ്രകാശം നിറയട്ടെ. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. രോഗികളായിരിക്കുന്ന അനേക മക്കൾ യേശുനാമത്തിൽ ഇപ്പോൾ സ്പർശിക്കപ്പെടട്ടെ. ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ, പ്രാർത്ഥനയുടെ നിമിഷങ്ങളിൽ തന്നെ ഓരോ ശരീരങ്ങളിലേക്കും മനസ്സുകളിലേക്കും ദൈവിക സ്പർശനം, പരിശുദ്ധാത്മ ശക്തി ആവസിക്കട്ടെ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. Praise the Lord. നമുക്കിരിക്കാം. ഈ നാളുകളിൽ കുറേയേറെ മാതാപിതാക്കൾ എന്നോട് സങ്കടം പറഞ്ഞു, അച്ഛാ, അവനും അവളും ഒന്നും പ്രാർത്ഥനയുടെ സമയത്ത് വരികയില്ല. അവർ പറയുന്നത് നമ്മൾ നന്നായിട്ട് ജീവിച്ചാൽ പോരെ, എന്തിനാ ഈ കുർബാനയും കുടുംബ പ്രാർത്ഥന ഇത്രയും സമയവും ഇങ്ങനെ സമയം കളയുന്ന എന്തിനാ? ദൈവം ആഗ്രഹിക്കുന്നത് അത്രയും സമയം കൂടെ നന്മ ചെയ്യുക എന്നുള്ളതാണ്. ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നല്ലേ കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരുടെ കരുണ കാണിക്കുകയാണ് വേണ്ടത്. ഇത് കേൾക്കുമ്പോൾ ഇത് ശരിയാണല്ലോ പറഞ്ഞത് എന്ന് വേണ്ടത്ര രീതിയിൽ വിവേകമില്ലാത്തവർക്ക് ചിലപ്പോൾ തോന്നാം. പ്രിയപ്പെട്ടവരെ, വചനം പഠിപ്പിക്കുന്ന സത്യം എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. റോമാലേഖനത്തിൻ്റെ ഒന്നാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത് ഇപ്രകാരമാണ്: അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. മറിച്ച് അവരുടെ യുക്തിവിചാരങ്ങൾ നിഷ്ഫലമായി തീരുകയും വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിൽ ആണ്ടുപോവുകയും ചെയ്തു. ജ്ഞാനികളെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അവർ ഭോഷന്മാരായി തീർന്നു. അപ്പൊ ശ്രദ്ധിച്ച്, അവർ ദൈവത്തെ ദൈവമാണെന്ന് അറിഞ്ഞിരുന്നു, പക്ഷേ അവിടത്തേക്ക് മഹത്വം നൽകുകയോ നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. ഇതിൻ്റെ ബാക്കി എന്താണെന്ന് ഇരുപത്തിനാലാം വചനം കൂടെ നമ്മളോട് പറയുന്നത് തിരിച്ചറിഞ്ഞാലേ ഇത് വ്യക്തമാവുകയുള്ളൂ. അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഭോഗാസക്തികളോടുകൂടെ ശരീരങ്ങൾ പരസ്പരം അപമാനിതമാക്കുന്നതിന് അശുദ്ധിക്ക് വിട്ടുകൊടുത്തു. കണ്ടോണേ, ഈ നാളുകളിൽ അശുദ്ധിയിലാണ്ടുപോയ ഒരു സമൂഹത്തിൻ്റെ ദയനീയമായ നിലവിളി കേട്ടോണ്ടിരിക്കുക നമ്മളൊക്കെ. ഇത് കേട്ട് കാതുകൾ അടഞ്ഞു പോകുന്ന ഒരു ദയനീയ അവസ്ഥയുണ്ട്. പുറത്ത് ദൈവത്തെ ആരാധിക്കേണ്ട ആവശ്യമില്ല, ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ട ആവശ്യമില്ല, പ്രാർത്ഥന വേണ്ട, പ്രവർത്തനം മാത്രം മതി എന്ന് പറയുന്ന മക്കൾ ചിന്തിച്ച് ശരീരം, ജീവിതം, മനസ്സ്, ആത്മാവ് അശുദ്ധിയിൽ ആണ്ടുപോയ ഒരു ദയനീയ സ്ഥിതി ഇന്നുണ്ടോ? കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരുപാട് വിശുദ്ധാത്മാക്കൾ അവരുടെ ജീവിതത്തിൽ വില കൊടുത്ത് ത്യാഗത്തോടെ പ്രാർത്ഥിച്ച ഒരു ചരിത്രം സഭയിലുണ്ട്. കല്ലുകൾക്ക് മുകളിൽ മുട്ടുകുത്തി നിന്ന തലയണയ്ക്ക് പകരം കല്ലുകൾ വെച്ചും കൂർത്തുമൂർത്ത കല്ലുകൾക്ക് മുകളിൽ കിടന്നുറങ്ങിയും മുള്ളരഞ്ഞാണം ധരിച്ചും ശരീരത്തെ ചാട്ടുമാറ് കൊണ്ട് അടിച്ചുമൊക്കെ പരിശുദ്ധി ജീവിതത്തിൽ നിലനിർത്താൻ വേണ്ടി അധ്വാനിച്ചിട്ടുള്ള ഒരു പറ്റം വിശുദ്ധരുടെ തീക്ഷ്ണമാർന്ന ആത്മീയ ജീവിതത്തെ വെറും പഴം പുരാണമെന്ന് പറഞ്ഞ് മകനെ, മകളെ, നീ ഇന്ന് അതിനെ വില കുറച്ച് കാണുമ്പോൾ ഒരു സത്യത്തെക്കുറിച്ച് ജീവിതത്തെ ചിന്തിച്ച് എന്നിട്ടെങ്ങോട്ടാ നിന്റെ പോക്ക, എന്നിട്ടെങ്ങനെയാ നിന്റെ ജീവിതത്തിൻ്റെ പോക്ക്? ഇന്ന് ലോകത്തിലെ എല്ലാ അശുദ്ധിയും, മോശമായ കാഴ്ചകള്, മോശമായ കേൾവികള്, തെറ്റായ പ്രണയബന്ധങ്ങള്, തെറ്റായ കൂട്ടുകെട്ടുകള്, ഇവ മൂലം ജീവൻ നശിച്ച് ജീവിതം നശിച്ച് അധപ്പതിച്ചു പോകുന്ന ദാമ്പത്യ ജീവിതങ്ങൾ, കുടുംബ ബന്ധങ്ങളുമായിട്ട് ജീവിതം ഇങ്ങനെ തീർന്നു പോകുമ്പോ പ്രിയപ്പെട്ട മക്കളെ, വചനം നമ്മളെ പഠിപ്പിക്കുക, നീ ദൈവത്തെ അറിഞ്ഞാൽ മാത്രം പോരാ, മറിച്ച് ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നിടത്താണ് നിന്റെ വ്യക്തി ജീവിതം, നിന്റെ കുടുംബം, നിന്റെ ദേശം, നിന്റെ പ്രവർത്തന മേഖലകൾ ആശീർവദിക്കപ്പെടുക. ഈ ആരാധനകളും സ്തുതികളും എവിടെ ഇല്ലാതെ പോകുന്നോ അത് നാശത്തിൻ്റെ വഴികളിലേക്കുള്ള ഒരു പോക്കാ. എവിടെ ദൈവസ്തുതികൾ ഉയരാതെ വരുന്നോ അത് തിന്മയുടെ അധപ്പതനത്തിൻ്റെ ലോകമാ. ഈ തിരിച്ചറിവ് നമ്മുടെ ജീവിതങ്ങൾക്കില്ലെങ്കിൽ സ്നേഹമുള്ള മക്കളെ, ദൈവത്തെ ആരാധിക്കുന്നതോ ദൈവത്തെ സ്തുതിക്കുന്നതോ ഒരു വലിയ ഗൗരവപരമായ കാര്യമായിട്ട് കാണിയല്ല. എന്തിനാ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇത്രയും സമയം കളയുന്നത്? ആ ഞായറാഴ്ച പള്ളിയിൽ പോയി ഇത്രയും സമയം കുർബാനയും പങ്കെടുത്ത് ആ അച്ഛൻ്റെ പ്രസംഗവും കേട്ട് ഒന്നൊന്നര മണിക്കൂർ ചെലവഴിക്കണം. എന്തേറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന സമയമാണ്. ചിന്തിച്ചു നോക്കുമ്പോൾ എൻ്റെ ദൈവമേ, ഓ എന്തൊരു തിരിച്ചറിവാ, എന്തൊരു ബോധ്യാ. എന്നിട്ട് എവിടെ എത്തിയെന്ന്, എന്നിട്ട് എങ്ങോട്ടാ പോയെന്ന്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളിലേക്ക് തെറ്റായ ചിന്താഗതികൾ കടത്തിവിട്ട് നാശത്തിൻ്റെ വഴികളെ തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിച്ച് ജീവിതത്തെ തച്ചുടച്ച് കളയുന്ന സാത്താൻ്റെ കെണികളെ ഇനിയെങ്കിലും തിരിച്ചറിയാൻ, നന്മ തിന്മകളെ വിവേചിച്ചറിയാൻ പരിശുദ്ധാത്മാവിൻ്റെ കൃപയില്ലാത്തവരായിട്ട് നമ്മൾ മാറിയാൽ നാശമടഞ്ഞ, അധപ്പതിച്ച, ഒരിക്കലും തിരിച്ച് കയറാനാകാത്ത വിധത്തിൽ പടുകുഴിയിൽ ആണ്ടുപോയ ഒരു ജീവിതമായിട്ട് നമ്മുടേത് മാറും. അതിനിട വരരുത്. അതിനെന്ത് വേണം? അതിൽ ദൈവത്തെ ആരാധിക്കണം. എൺപത്തൊമ്പതാം സങ്കീർത്തനത്തിൻ്റെ പതിനഞ്ചാം വചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുക: ഉത്സവഘോഷത്തോടെ കർത്താവിനെ സ്തുതിക്കുന്നവൻ ഭാഗ്യവാൻ, അവൻ അവിടുത്തെ മുഖത്തിൻ്റെ പ്രകാശത്തിൽ നടക്കുന്നു. ശരിയല്ലേ? ദൈവത്തെ നന്നായി ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു പ്രത്യേക മുഖപ്രസാദമുണ്ട്.
ഒരു പ്രത്യേക ചൈതന്യമുണ്ട്. ഈ വിശുദ്ധരുടെയൊക്കെ മുഖത്ത് പ്രശോഭിച്ചു നിന്ന ഒരു അഭിഷേകം എന്താണ്? അത് മറ്റൊന്നുമല്ല, ദൈവത്തെ ആരാധിച്ചു, ദൈവത്തെ മഹത്വപ്പെടുത്തി, ദൈവത്തോട് ചേർന്ന് ജീവിച്ചുകൊണ്ട് പ്രാർത്ഥനാപൂർവ്വം നന്മ ചെയ്തു. അതിൻ്റെ ഒരു പ്രസരിപ്പ്, അതിൻ്റെ ഒരു തീക്ഷ്ണത അവരുടെ മുഖത്ത് കാണാനുണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്കി, എത്ര സന്തോഷത്തോടും തീക്ഷ്ണതയോടും കൂടിയാണ് ഓരോ വിശുദ്ധാത്മാക്കളും അവരുടെ ജീവിതത്തിൽ അവരുടെ ദൗത്യം നിർവഹിച്ചത്. കൽക്കട്ട തെരുവീതികളിൽ ഉപേക്ഷിക്കപ്പെട്ട ചോരക്കുഞ്ഞുങ്ങളെയും ആരും അടുക്കാൻ അറച്ചു നിൽക്കുന്ന ദുർഗന്ധം വമിക്കുന്ന പുഴുവരിച്ചു കിടക്കുന്ന ശരീരങ്ങളെ കോരിയെടുത്ത് ആ നിർമ്മല ഭവനിലേക്ക് കൊണ്ടുപോയി സ്നേഹത്തോടെ അവരെ ശുശ്രൂഷിക്കുമ്പോൾ അമ്മയുടെ മുഖത്തൊരു പ്രസരിപ്പുണ്ടായിരുന്നു. ഓരോ മക്കളെ നോക്കിക്കൊണ്ട് അമ്മ പറയും, ഇതേ ഈശോ കിടക്കുന്നു, ഇതേ ഈശോ കിടക്കുന്നു. എവിടുന്നാ അമ്മയ്ക്കിങ്ങനെ പറയാൻ ശക്തി കിട്ടിയേ? അമ്മ പറയും, ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ ചെലവഴിക്കുന്ന മണിക്കൂറുകളിൽ നിന്നാ എനിക്ക് ഇതിനുള്ള ശക്തി കിട്ടിയ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ചിന്തിച്ചു നോക്കിയേ, ഇങ്ങനെ ഈ ദുർഗന്ധം വമിക്കുന്ന ജീവിതങ്ങളെയൊക്കെ ശുശ്രൂഷിക്കാൻ ആർക്ക് സാധിക്കും? മറ്റാർക്കും സാധിക്കില്ല കേട്ടോ. പ്രാർത്ഥനയുടെ ചൈതന്യമുള്ളിടത്ത് ഓരോ അനാഥശാലകളിലും ഉപേക്ഷിക്കപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട മക്കളെ ശുശ്രൂഷിക്കുന്ന ഓരോ ഇടങ്ങളിലും അവിടെ വ്യക്തമായ ഒരു സമയം പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടുണ്ട്. എന്താ കാര്യം? അവർക്ക് തിരിച്ചറിവുണ്ട്, പ്രാർത്ഥനയുടെ ചൈതന്യമില്ലാതെ ലവലേശം ഈ മക്കളിൽ യേശുവിനെ കാണാൻ പറ്റത്തില്ല. യേശുവിനെ കാണാൻ പറ്റിയില്ലെങ്കിൽ ആ വിധത്തിൽ സാന്ത്വനത്തിൻ്റെയോ സ്നേഹത്തിൻ്റെയോ ശുശ്രൂഷ ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, വെറുതെ കുബുദ്ധികൾ ഉപദേശിക്കുന്ന ഉപദേശങ്ങൾക്ക് തക്കവിധം നിങ്ങളുടെ ജീവിതങ്ങൾ നശിപ്പിച്ച് കളഞ്ഞേക്കരുത്. ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നതിന് അർത്ഥം കർത്താവ് പറഞ്ഞതിൻ്റെ ആഴം അർത്ഥവും മനസ്സിലാക്കണം. എപ്പോഴാണോ നിന്റെ ജീവിതത്തിൽ കരുണയുള്ളത് എങ്കിൽ നിന്റെ ജീവിതം ഒരു ബലിസമർപ്പണത്തിൻ്റെ ജീവിതമായിട്ട് മാറും. എപ്പോഴാണോ നിന്റെ ജീവിതത്തിൽ യഥാർത്ഥ കാരുണ്യമുള്ളത്, അത് നീ സ്വീകരിക്കേണ്ടത് യേശുക്രിസ്തുവിൽ നിന്ന് മാത്രമാ. അത് നിന്റെ ജീവിതത്തിൽ നീ ദൈവത്തെ ആരാധിക്കുമ്പോൾ സൗജന്യമായി സ്നേഹപൂർവമായി നിന്റെ ജീവിതത്തിലേക്ക് വെച്ച് നീട്ടുന്ന ദാനമാ. അതുകൊണ്ട് വിശുദ്ധിയോടെ ചൈതന്യത്തോടെ മറ്റു തരത്തിലുള്ളതായ ദുരുദ്ദേശങ്ങളില്ലാതെ ഒരു പ്രതിഫലേച്ഛ കൂടാതെ സ്നേഹത്തിൻ്റെ സാന്ത്വനത്തിന് ശുശ്രൂഷ ചെയ്യണമോ എങ്കിൽ എൻ്റെ ജീവിതത്തിൽ ദൈവത്തെ ആരാധിക്കുന്ന ലഭിക്കുന്ന ഒരു ചൈതന്യത്തോടെ അഭിഷേകത്തോടെ പോകണം. എത്ര മക്കൾക്ക് ഈ പ്രാർത്ഥനയില്ലാതെ ഈ ആരാധനയില്ലാതെ ഇന്ന് ജീവിച്ചിട്ട് പാപത്തിൻ്റെ വഴികളെ വിട്ടുപേക്ഷിച്ച് തിന്മയെ ചെറുത്തു നിന്ന് ഒരു കൃപയുടെ ജീവിതം നയിക്കുന്നെന്ന് സാക്ഷ്യപ്പെടുത്താൻ പറ്റും? എങ്കിൽ ചിന്തിക്കാം, വേറിട്ടൊരു ചിന്ത. ഇതില്ലാതെ പാപത്തിന് പാപത്തിലേക്ക് പലതരത്തിലുള്ള മ്ലേച്ഛതകളിലേക്ക് തെറ്റായ കാര്യങ്ങളിലേക്ക് മാത്രം അധപ്പതിക്കുന്ന ഒരു ജീവിതമായിട്ട് മാറിയിട്ട് ദൈവത്തെ ആരാധിക്കുകയില്ല, പ്രാർത്ഥിക്കുകയില്ല, അനുസരിക്കുകയില്ല, നന്മ ചെയ്യുകയില്ല, ഇങ്ങനെ പോയി പാപത്തിൻ്റെ വഴികളിലേക്ക് പടുകുഴിയിലേക്കും വീഴുന്ന ഒരു ജീവിതമായിട്ട് മാറിയിട്ട് മകനെ മകളെ നിനക്കെങ്ങനെ പറയാൻ പറ്റും? നിനക്കെങ്ങനെ ചിന്തിക്കാൻ പറ്റും? പ്രാർത്ഥനയില്ലാത്ത ആരാധനയില്ലാത്ത ഒരു ജീവിതമാണ് നന്മയായിട്ടുള്ളതെന്ന്, അതിലൂടെ അത്രയും സമയം വേസ്റ്റാക്കി കളയേണ്ടതില്ലെന്ന് എങ്ങനെ പറയാൻ പറ്റുമെന്ന്? ദൈവമക്കൾ ആരാധിക്കട്ടെ, ദൈവത്തെ സ്തുതിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഒരാനന്ദത്തെ ഒരഭിഷേകത്തെ തിരിച്ചറിയട്ടെ. അപ്പസ്തോല പ്രവർത്തനത്തിന്റെ പന്ത്രണ്ടാം അധ്യായത്തിൽ ഇരുപത്തി മൂന്നാമത്തെ വചനത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്താതെ തനിക്ക് തന്നെ മഹത്വമെടുത്ത ഒരു മനുഷ്യൻ്റെ അധപ്പതനത്തെ കാണുന്നില്ലേ? ഹേറോദോസ് അവൻ്റെ ശരീരം പുഴു കാർന്നു തിന്നു.
വചനം പഠിപ്പിക്കുകയാണ്, അവൻ ദൈവത്തിന് മഹത്വം കൊടുത്തില്ല. വേറെ കാര്യമൊന്നുമില്ല കേട്ടോ. അവൻ്റെ ശരീരം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പുഴുവരിച്ച് തീർക്കാൻ കാരണം എന്താണെന്നറിയാവോ? അവൻ ദൈവത്തെ ആരാധിച്ചില്ല. യഥാർത്ഥ ദൈവത്തെ, ഏക സത്യ ദൈവത്തെ ആരാധിക്കാതെ അന്യ ദൈവ പൂജകൾക്കും ആരാധനകൾക്കും മറ്റ് കാര്യങ്ങൾക്കും ഒക്കെ പോയി ഓരോരുത്തർ ഇങ്ങനെ പുഴുവരിച്ചു അഴിക്കാതെയൊക്കെ കിടക്കുന്ന കിടപ്പിലുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കള്, ഒരു കാര്യം ഓർത്ത്, ഇനിയെങ്കിലും ഈ തിരിച്ചറിവ്, ഇനിയെങ്കിലും കണ്ണു തുറന്നൊന്ന് കണ്ടേ, ജീവിതങ്ങളിങ്ങനെ ദൈവാരാധനയില്ലാതെ പ്രാർത്ഥനയില്ലാതെ ജീവിച്ചിട്ട് ഭൂമിക്ക് ഭാരമായി മറ്റുള്ളവർക്ക് ഭാരമായി ഈ ലോകത്തിൽ കഴിഞ്ഞുകൂടുന്ന ദയനീയ സ്ഥിതിയെക്കുറിച്ച് ചിന്തിച്ച് ദൈവത്തെ ആരാധിച്ച്, നീ ദൈവത്തെ ആരാധിക്കുമ്പോൾ ആ ദൈവം നിന്നെ സ്വർഗത്തിൽ അവിടുത്തെ ആരാധിക്കാൻ ഈ ലോകത്തിൽ നിന്ന് നിന്നെ സമയത്ത് സ്നേഹത്തോടെ കൂട്ടിച്ചേർത്തുകൊള്ളും. ഈ ലോകത്തിലായിരിക്കുമ്പോൾ എനിക്ക് ദൈവത്തെ ആരാധിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ ലോക ജീവിതങ്ങൾക്കപ്പുറം നിൽക്കുന്നവർ ജീവിതത്തിൽ ദൈവത്തെ എങ്ങനെ ആരാധിക്കുമെന്ന്, അവിടെ ഞാൻ എങ്ങനെ ദൈവത്തെ എങ്ങനെ എത്തിച്ചേരുമെന്ന്, അവിടെ ഞാനെങ്ങനെ മാലാഖമാരോട് സ്വർഗവാസികളോട് ചേരുമെന്ന്, അവിടെ എനിക്കത് അസാധ്യമാണ്. കാരണം എന്താണ്? ഞാൻ ഈ ലോകത്തായിരിക്കുമ്പോൾ ഒരിക്കൽ പോലും ദൈവത്തെ ആരാധിച്ചിട്ടില്ല. ഞാൻ ഈ ലോകത്തായിരിക്കുമ്പോൾ നന്നായിട്ട് ഹൃദയമുയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഒരു ജീവിതത്തിന് ദൈവത്തെ പിന്നെ ആരാധിക്കാൻ നിത്യജീവനിൽ അവിടുത്തോട് പങ്കുചേരാൻ പറ്റുമോ പ്രിയപ്പെട്ട ദൈവമക്കളെ? ചിന്തിച്ചു നോക്കിയേ. അതുകൊണ്ട് നമ്മൾ ദൈവത്തെ സർവവും മറന്ന് ആരാധിക്കണം, ദൈവത്തെ സർവവും മറന്ന് മഹത്വപ്പെടുത്തണം. എല്ലാ മഹത്വവും ആരാധനയും ദൈവത്തിന് മാത്രമാണ്. റോമാലേഖനത്തിൻ്റെ പത്താം അധ്യായം പത്താമത്തെ വചനത്തിൽ നമ്മൾ ഇപ്രകാരമാണ് വായിക്കുക: എന്തുകൊണ്ടെന്നാൽ മനുഷ്യൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും തന്മൂലം നീതീകരിക്കപ്പെടുകയും ചെയ്യുന്നു. അവൻ അധരം കൊണ്ട് ഏറ്റുപറയുകയും തന്മൂലം രക്ഷ പ്രാപിക്കുകയും ചെയ്യുന്നു. അപ്പം എങ്ങനെയാണ് അവൻ നീതീകരിക്കപ്പെടുക? അവൻ വിശ്വസിക്കുന്നതിലൂടെ. എങ്ങനെയാണ് അവൻ രക്ഷ പ്രാപിക്കുക? അവൻ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നതിലൂടെ. ഹല്ലേലൂയ. അതാണ് റോമാലേഖനം പത്ത് പതിമൂന്ന് വചനത്തിൽ നമ്മൾ വായിക്കുക, കർത്താവിന് നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. പ്രിയപ്പെട്ടവരെ, വചനം പഠിപ്പിക്കുന്ന രക്ഷ എന്നത് നീ ദൈവത്തെ വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെയാണ്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവമക്കളെ, ഒരു കാര്യം ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ച് അവരിവരും പറയുന്ന അതുവിധം കാര്യങ്ങൾ കേട്ട് കുടുംബ പ്രാർത്ഥന ഒഴിവാക്കി, കുർബാന ഒഴിവാക്കി, ആത്മീയ ശുശ്രൂഷകളുടെ പങ്കാളിത്തം ഒഴിവാക്കി, ധ്യാനത്തിന് പോക്ക് ഒഴിവാക്കി നീ ജീവിച്ച് ആ സമയം കൂടെ നന്മ ചെയ്യാന്നുള്ള വിഡ്ഢി ചിന്താഗതികളെ നീ പിന്തുടരരുത്. എന്നിട്ട് ചിന്തിച്ച് നോക്ക്, എന്നിട്ട് ആർക്കെവിടെ എന്ത് നന്മയാണ് ഉണ്ടായതെന്ന്. ഏതെങ്കിലും ആത്മീയ ശുശ്രൂഷകൾ നടത്തുന്നവരോ ഒരു ആരാധശാലകളോ മറ്റ് കേന്ദ്രങ്ങളോ നടത്തുന്ന ഏതെങ്കിലും വ്യക്തികൾ അവരുടെ ജീവിതത്തിൽ പ്രാർത്ഥനയില്ലാതെ ജീവിതം നയിച്ച് ഈ ശുശ്രൂഷ ചെയ്യുന്നുണ്ടോ? ഇല്ല. എന്നിട്ട് ഈ ലോകത്തിൻ്റെ മക്കൾ വിളിച്ചു പറയുകയാണ്, പ്രാർത്ഥന ആവശ്യമില്ല, ആരാധന ആവശ്യമില്ല, നല്ലത് മാത്രം ചെയ്താൽ മതി. ഒരു നന്മയും ചെയ്യാതെ കണ്ട വൃത്തികേടുകളും മോശമായ കൂട്ടുകെട്ടുകളും മോശമായ കാഴ്ചയും മ്ലേച്ഛതകളും മാത്രമായിട്ട് ലഹരിക്കടിമപ്പെട്ടും അവിടെ വിനോദയാത്രയും ഇവിടെ കാര്യങ്ങളുമായിട്ട് നിന്റെ ജീവിതം മുമ്പോട്ട് പോകുമ്പോൾ മകനെ മകളെ, നീ ഒരു കാര്യം ചിന്തിച്ച് എന്തെങ്കിലും ഒരു നന്മ നിന്റെ ജീവിതത്തിലൂടെ ഉണ്ടാകുന്നുണ്ടോ? ഇല്ല. അതിന് പകരമായിട്ട് ലോകത്തിൽ ദുഷ്പ്രേരണകളും ദുർമാതൃകളും നൽകി ഒരു ജീവിതം നയിക്കുകയും എല്ലാവരെയും പാപത്തിൽ ആഴ്ത്തുകയും കൂട്ടി കൂട്ടുകെട്ടുകളും മറ്റു തരത്തിലുള്ള മ്ലേച്ഛതകളിലേക്ക് നയിക്കുന്ന പാപത്തിൻ്റെ വ്യക്തിയായിട്ട് നീ മാറിയിട്ടും നീ പറയാണ് ദൈവത്തെ ആരാധിക്കേണ്ട കാര്യമില്ല. നിന്റെ ജീവിതത്തെ ജഡത്തിൻ്റെ അഭിലാഷങ്ങൾ പിടികൂടി നിന്റെ ജീവിതത്തെ നശിപ്പിക്കുമ്പോൾ, നിന്നെ സാത്താൻ ബന്ധിച്ചിട്ടിരിക്കുമ്പോൾ നിനക്ക് ആരാധിക്കാൻ പറ്റിയല്ല. നീ ആരാധിച്ചാൽ തൽക്ഷണം നിന്റെ കെട്ടുപൊട്ടും. അതുകൊണ്ട് പിശാച് ദൈവത്തെ ആരാധിക്കാനോ ദൈവത്തെ മഹത്വപ്പെടുത്താനോ നിന്നെ തോന്നിപ്പിക്കുകയില്ല. ഈ സത്യത്തെ നീ തിരിച്ചറിഞ്ഞുകൊണ്ട് മകനെ, മകളെ, നീ ഒരു ആത്മീയ ശുശ്രൂഷകൾ പങ്കെടുത്ത്, നീ ഒരു പ്രാർത്ഥനയ്ക്ക് തുനിഞ്ഞ്, നീ ഒരു ധ്യാനത്തിന് പൊക്കെ, എങ്കിൽ നിന്റെ ജീവിതത്തിൽ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരും. ഇതില്ലാതെ ഇന്ന് അവിടെ ഇവിടെ കുറേ ബന്ധങ്ങളും കുറേ ഫേസ്ബുക്ക് ഫ്രണ്ട്ഷിപ്പും കുറേ ഇൻസ്റ്റാഗ്രാമും പിന്നെ നൂറുകൂട്ടം സോഷ്യൽ മീഡിയാസിലെ നിന്റെ മതിമറന്ന ജീവിതമായിട്ട് നീ മുമ്പോട്ട് പോകുമ്പോൾ അധപ്പതനത്തിലേക്കും നാശത്തിലേക്കും ഇരുളടഞ്ഞ ഒരു ഭാവിയിലേക്കുമുള്ള ജീവിതമാണ് നിന്റെ പോക്ക് എന്നുള്ള കാര്യത്തെ മറന്നു പോകണ്ട. അതുകൊണ്ട് ഇപ്പോഴെങ്കിലും ഒരു തീരുമാനം എടുക്കുക, എനിക്ക് ദൈവത്തെ ആരാധിക്കണം, എനിക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തണം. നിന്റെ ജീവിതത്തിൽ ഈ നിമിഷങ്ങളിൽ ഒരു ബോധ്യം നിറയുന്നെങ്കിൽ നീ ദൈവത്തെ ആരാധിച്ചു തുടങ്ങണം, നീ ദൈവത്തെ മഹത്വപ്പെടുത്തി തുടങ്ങണം. ഓരോ മാതാപിതാക്കളും ഈ ഒരു ബോധ്യം മക്കളുടെ ജീവിതത്തിലേക്ക് പകർന്നു കൊടുക്കണം. നീ മാമോദിസ സ്വീകരിച്ചെന്ന് പറഞ്ഞിരുന്നാൽ പോരാ, മറിച്ച് നീ ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തിയായിട്ട് മാറണം, ദൈവത്തെ മഹത്വപ്പെടുന്ന വ്യക്തിയായിട്ട് മാറണം. അപ്പോൾ നിന്റെ ജീവിതം, നിന്റെ ഭാവി ജീവിതം, നിന്റെ കുടുംബം ദൈവത്തിൻ്റെ കരങ്ങളിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതമായിട്ട് മാറും. ദൈവം സമൃദ്ധിയോടെ അനുഗ്രഹിക്കട്ടെ. യുഗാന്തം വരെ ഞാനെന്നും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് അരുളിച്ചതുകൊണ്ട് പരിശുദ്ധ കൂദാശയായി കൂടെ വസിക്കുന്ന കർത്താവെ, മനുഷ്യമക്കളുടെ ആരാധനകളും പ്രാർത്ഥനകളും സ്വീകരിക്കുവാനായി ഞങ്ങളുടെ ഇടയിലേക്ക് എഴുന്നള്ളി വന്നിരിക്കുന്ന ഏക സത്യദൈവമേ, അങ്ങയുടെ പരിശുദ്ധിയെ ആരാധിക്കുന്ന നിമിഷങ്ങളിൽ തന്നെ ഞങ്ങളുടെ മനസ്സുകളിലും ഞങ്ങളുടെ ബുദ്ധിയിലും കെട്ടിയിട്ടിരിക്കുന്ന ബന്ധനങ്ങൾ അഴിഞ്ഞ് ദൈവാരാധനയുടെ കൃപ അനേക മനസ്സുകളിലേക്ക് ഇപ്പോൾ നിറയട്ടെ. ഓ ദൈവമേ, പരിശുദ്ധരോട് ചേർന്ന് ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു,
ദൈവപുത്രാ അങ്ങേക്കാരാധന,
ആരാധിക്കുന്നു.
യേശുനാഥ അങ്ങേക്കാരാധന.
ഈശോയേ,
ദൈവപുത്രാ അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാം അങ്ങേക്കാരാധന.
ഈശോ ആരാധിക്കുന്നു, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു, ഹൃദയത്തിൻ്റെ നിറവോടെ ആരാധിക്കുന്നു, ഹൃദയ പരമാർത്ഥതയോടെ സ്തുതിക്കുന്നു.
തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാൽ അങ്ങേക്കാരാധന.
ഓ ദൈവമേ, അഭിഷേകം തരണമേ.
ഹോശാന ഹാലേലൂയ,
അങ്ങേ ആരാധിക്കാൻ ബോധ്യം നിറയട്ടെ. അങ്ങേ മഹത്വപ്പെടുത്തുവാൻ അനേകം മനസ്സുകളിലേക്ക് ശക്തി നിറയട്ടെ.
ഹോശാന ഹാലേലൂയ,
ഓ ദൈവമേ, സ്വർഗവാസികളോട് ചേർന്ന് ആരാധിക്കുന്നു,
ഹോശാന ഹാലേലൂയ,
ജെറുസലേം നിവാസികളോട് ചേർന്ന് പാടുന്നു.
ഹോശാന ഹാലേലൂയ,
കർത്താവ്, ബലഹീനമായ ജീവിതത്തെ രക്ഷിക്കണമേ,
ഹോശാന ഹാലേലൂയ,
അഭിഷേകം വർദ്ധിപ്പിച്ചു തരണമേ.
ഹോശാന ഹാലേലൂയ,
കരങ്ങളൊന്ന് ഉയർത്തി
ഹോശാന ഹാലേലൂയ, ഹോശാന ഹാലേലൂയ,
ഹല്ലേലൂയ ചേർന്ന് പാടി ആരാധിക്കാം. ഹോസാന. ഓ ദൈവമേ, ബലഹീനമായ ജീവിതത്തെ രക്ഷിക്കാൻ ആരാധിക്കുന്ന നിമിഷങ്ങളിൽ നീ കടന്നു വരണമേ.
ഹോശാന ഹാലേലൂയ,
കടബാധ്യതകളിൽ നിന്ന്, ബന്ധനങ്ങളിൽ നിന്ന്, തിന്മകളിൽ നിന്ന്, അശുദ്ധിയിൽ നിന്ന്, അസ്വസ്ഥതയിൽ നിന്ന്, അസമാധാനത്തിൽ നിന്ന് വിടുവിക്കാൻ ഇപ്പോൾ തന്നെ കടന്നു വരണമേ.
ഹോശാന ഹാലേലൂയ,
ഓ കർത്താവേ, അങ്ങേ ആരാധിക്കുന്ന നിമിഷങ്ങളിൽ തന്നെ വലിയ ശക്തി ഒഴുകട്ടെ, വലിയ അഭിഷേകം ഒഴുകട്ടെ.
ഹോശാന ഹാലേലൂയ,
കരങ്ങൾ ഉയർത്തി അധരം തുറന്ന് ശക്തിയോടെ തീക്ഷ്ണതയോടെ എല്ലാ ദൈവമക്കളും ഇപ്പോൾ സ്തുതിച്ച് ആരാധിക്കട്ടെ.
ഹോശാന ഹാലേലൂയ, ഹോശാന hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
ഹോശാന hallelujah,
ആരാധിക്കുന്ന നിമിഷങ്ങൾ തന്നെ ക്ഷീണം, മടുപ്പ്, തളർച്ച, അലസത, അസ്വസ്ഥത, അശുദ്ധി, ലഹരി, അടിമത്തങ്ങളോ വിട്ടൊഴിഞ്ഞു പോകട്ടെ.
ഹോശാന ഹാലേലൂയ, ഹോശാന ഹാലേലൂയ,
ആരാധന, ആരാധന. കുടുംബത്തിലെ അസമാധാനത്തിലേക്ക്, അസ്വസ്ഥതയിലേക്ക്, പ്രതിസന്ധികളിലേക്ക്, സങ്കടങ്ങളിലേക്ക്, നിരാശപ്പെട്ട അനുഭവങ്ങളിലേക്ക്, അന്ധകാരാവൃതമായ അനുഭവങ്ങളിലേക്ക് യേശുക്രിസ്തുവിൻ്റെ പ്രകാശം ഇപ്പോൾ നിറയട്ടെ.
ഹോശാന ഹാലേലൂയ, ഹോശാന hallelujah.
ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ആരാധന, ആരാധന. കരങ്ങൾക്കൊപ്പം.
Thank you, Jesus.
കർത്താവേ, പരിശുദ്ധ അമ്മ അനുഗ്രഹീതയായി മാറിയപ്പോൾ സകലതും മറന്ന് എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്നേറ്റു പറഞ്ഞ് സ്തോത്രഗീതത്തോടെ ദൈവത്തെ മഹത്വപ്പെടുത്തിയല്ലോ. നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ എൻ്റെ ആത്മാവെ കർത്താവിനെ സ്തുതിക്കുക, എൻ്റെ അന്തരംഗമേ അവിടുത്തെ വിശുദ്ധ നാമത്തെ സ്തുതിക്കുക എന്ന് പറഞ്ഞ് ദാവീദ് ഹൃദയം ദൈവത്തിങ്കലേക്ക് ഉയർത്തി ആരാധിക്കുന്നുണ്ടല്ലോ. കർത്താവെ, അങ്ങേ ആരാധിക്കുക ഇസ്രായേലിന് പ്രമാണമാണ്, യാക്കോബിന് ചട്ടമാണ്. ഈ തിരിച്ചറിവോടെ അങ്ങേ ആരാധിക്കാൻ ബോധ്യം തരണമേ.
അങ്ങേ ആരാധിക്കുന്നതിലൂടെ മഹത്വപ്പെടുത്തുന്നതിലൂടെ ദൈവജനം അനുഗ്രഹം പ്രാപിക്കാൻ തോന്നാത്ത വിധത്തിൽ അവരുടെ ബുദ്ധിയെ, ചിന്താഗതികളെ ബന്ധിച്ചിട്ടിരിക്കുന്ന സാത്താൻ്റെ മുഴുവൻ ആധിപത്യങ്ങളും അന്ധകാര ചിന്തകളും യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ അനേകം മനസ്സുകൾ നീങ്ങിപ്പോകട്ടെ. ദൈവശക്തി ഓരോരുത്തരിലേക്കും വ്യാപരിക്കട്ടെ. കുടുംബ പ്രാർത്ഥനയില്ലായ്മ, കൂദാശകളെ പങ്കാളിത്തമില്ലായ്മ, പൗരോഹിത്യത്തോട് സഭയോടുമുള്ള പ്രത്യേക എതിർപ്പിൻ്റെ മനോഭാവം, എന്തിന് പ്രാർത്ഥിച്ച് സമയം കളയുന്നു എന്നുള്ള ചിന്താഗതികൾ, ദൈവം എല്ലാം അറിയുന്നുണ്ട്, ദൈവം അനുഗ്രഹിച്ചോളും എന്നുള്ള വികട മനോഭാവങ്ങൾ, ഓ ദൈവമേ, എല്ലാ ദുർചിന്തകളും എല്ലാ ദുർസ്വാധീനങ്ങളും ഓരോ മനസ്സുകളിൽ നിന്ന് ഇപ്പോൾ വിട്ടുമാറിപ്പോകട്ടെ. ഈ വിധത്തിൽ കെട്ടിയിട്ടിരിക്കുന്ന സകല ആധിപത്യങ്ങളും യേശുനാമത്തിൻ്റെ ശക്തിയാൽ അഴിഞ്ഞു പോകട്ടെ. ദൈവശക്തി അനേകം മക്കളിലേക്ക് വ്യാപരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ കുടുംബങ്ങളെ, വ്യക്തിജീവിതങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. കുടുംബത്തിൽ ചില വ്യക്തികൾക്ക് ദൈവാരാധനയില്ല, പ്രാർത്ഥനയില്ല. അവരെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഈ ആശീർവാദം സ്വീകരിക്കുന്ന സമയത്ത് തന്നെ അവരുടെ ശരീരത്തെ, മനസ്സിനെ, ബുദ്ധിയെ കെട്ടിയിട്ടിരിക്കുന്ന കെട്ടുകൾ അഴിഞ്ഞു പോകുന്നൊരു സമയമാണ്. സാത്താൻ്റെ ആധിപത്യങ്ങൾ യേശുക്രിസ്തുവിൻ്റെ ദിവ്യകാരുണ്യ ശക്തി കൊണ്ട് ഛിന്ന ഭിന്നമാക്കി കളയുന്ന സമയമാണ്. വിശ്വസിച്ച് പ്രാർത്ഥിക്കാം, ആശീർവാദം സ്വീകരിക്കാം. എല്ലാവരും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച്, ശക്തിയോടെ ഉയർത്തിപ്പിടിച്ച്, നമ്മുടെ വ്യക്തിജീവിതത്തിൽ പ്രാർത്ഥനയില്ലായ്മയുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥന നടത്താൻ സാധിക്കാത്ത വിധത്തിലൊരു പ്രത്യേക ബന്ധനമുണ്ടോ? മക്കൾക്കോ കുടുംബത്തിലെ ഏതെങ്കിലും വ്യക്തികൾക്കോ ദൈവാരാധന ഇല്ലാതെ ലോകത്തിന് അരൂപിയിൽ ജീവിക്കുന്ന മ്ലേച്ഛത, ലഹരി അടിമത്തങ്ങൾ ഒരു കെട്ടുണ്ടോ? അവ വിടുവിക്കാനായി ഈശോ നിന്റെ മേൽ, നിന്റെ കുടുംബത്തിന് മേൽ കരമുയർത്തുന്ന സമയമാണ്. ശക്തിയോടെ, തീക്ഷ്ണതയോടെ യേശുവിൻ്റെ രക്ഷാനാമത്തെ വിളിച്ച് രക്ഷ പ്രാപിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. കർത്താവ് യേശുക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൻ്റെയും ദിവ്യകാരുണ്യത്തിൻ്റെ അത്ഭുത ശക്തിയാൽ കുടുംബങ്ങളെ, വ്യക്തിജീവിതങ്ങളെ, ഈ കാലഘട്ടത്തിൽ അനേക യുവതി യുവാക്കളെ കെട്ടിയിട്ടിരിക്കുന്ന ആത്മീയ മരവിപ്പിൻ്റെ, മന്ദതയുടെ, പ്രാർത്ഥനയില്ലായ്മയുടെ, യുക്തിചിന്തയുടെ, നിരീശ്വര ചിന്തയുടെ അശുദ്ധാത്മാവേ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, വിട്ടുമാറിപ്പോവുക. ആരാധന, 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 ആരാധന. ഹാലളിയ, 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 ഹാലളിയ. ആരാധനയുടെ ചൈതന്യം ഉയരട്ടെ, ആരാധനയുടെ അഭിഷേകം ഉയരട്ടെ, കെട്ടുകളും ബന്ധനങ്ങളും അഴിയട്ടെ, ബന്ധനങ്ങളും അസ്വസ്ഥകളും വിട്ടുമാറിപ്പോകട്ടെ. ആരാധന, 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 ആരാധന.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹാലളിയ, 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 ഹാലളിയ. ആരാധന, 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 ആരാധന.
ആമേൻ.